ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ഒരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. തിരുവചന ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം അറുപത്തി രണ്ടാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് ഒൻപതിൻ്റെ അറുപത്തിരണ്ട്. യേശു അവനോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് നന്മയും വിടുതലുമായി തീരട്ടെ. യേശു കർത്താവ് തന്നെ അനുഗമിക്കേണ്ടതിന് അടുത്തു വരുന്നൊരു മനുഷ്യനോട് പറയുകയാണ്, പുറകിലോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ മുൻപിലോട്ട് ലക്ഷ്യം വെച്ച് ലാക്കിലേക്ക് ഓടേണ്ടതിന് പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. പ്രിയരെ, നമ്മെ പുറകിലോട്ട് നോക്കിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ വരുമ്പോൾ പുറകിലോട്ട് നോക്കുന്നതിന് വേണ്ടി നമ്മെ നിർബന്ധിക്കും. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിനകത്ത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ വാസ്തവത്തിൽ അവർ വിട്ടേച്ചു വന്ന മിസ്രയീമിലേക്ക് പോകേണ്ടതിന് അവരാഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തു. ഇന്ന് പ്രഭാതത്തിൽ നാം തിരിച്ചറിയേണ്ട സത്യം ഇതാണ്. ക്രിസ്തീയ ജീവിതയാത്രയിൽ പുറകിലോട്ട് നമ്മെ കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നൊരു ശക്തിയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പുറകിലോട്ട് നോക്കുന്നവൻ, പുറകിലോട്ട് പോകുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവരായി ജീവിക്കുവാൻ നിങ്ങൾ കൊതിക്കുന്നെങ്കിൽ, ആമേൻ, ഒരു മാത്ര പോലും പുറകിലേക്ക് നോക്കാതെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ തീരുമാനമെടുക്കാം. പുറകിൽ എന്താ ഉള്ളത്? പുറകിൽ ആരാ ഉള്ളത്? ഇന്നലകളിൽ വേദനിപ്പിച്ചവർ നമ്മുടെ പുറകിലുണ്ട്. ഇന്നലകളിൽ മറക്കാൻ കഴിയാതെ വേദനയായി ജീവിതത്തിനകത്ത് കിടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ പുറകിലുണ്ട്. നമ്മൾ വിട്ടുകളഞ്ഞ പാപവും നമ്മൾ വേണ്ട എന്ന് വച്ച് ഇറങ്ങിത്തിരിച്ച ആമേൻ ശക്തികളും നമ്മുടെ പിറകിലുണ്ട്. എന്നോ എപ്പോഴോ തീരുമാനമെടുത്ത് വലിച്ചെറിഞ്ഞ പാപത്തിന്റെ ശക്തികൾ പുറകിലുണ്ട്. പ്രിയരെ, എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും എത്രമാത്രം പ്രലോഭനങ്ങൾ വന്നാലും പഴയതിലേക്ക് മടക്കി കൊണ്ടുപോകേണ്ടതിന്, പഴയ പാരമ്പര്യത്തിലേക്ക്, പഴയ പാപത്തിലേക്ക്, പണ്ടിരുന്ന ഇടത്തേക്ക്, പഴയ കൂട്ടുകെട്ടുകളിലേക്ക് മടക്കി കൊണ്ടുപോകേണ്ടതിന് ശത്രു എത്ര തന്നെ പദ്ധതികൾ തയ്യാറാക്കിയാലും ആമേൻ മുറുകെ പറ്റുന്ന പാപത്തെ വിട്ടുകളഞ്ഞിട്ട് മുൻപിലേക്ക് കുതിക്കേണ്ടതിന് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് ബലം നൽകി തരട്ടെ. ദൈവം ആഗ്രഹിക്കുന്നത് അനുദിനം നാം മുൻപിലേക്ക് പോകണം. ഓരോ ദിവസവും നാം മുൻപിലേക്ക് മുൻപിലോട്ട് കുതിക്കുന്നവരായി തീരണം. ആമേൻ. നമുക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ആമേൻ, സോദോമിൽ നിന്ന് ദൂതന്മാരാൽ പിടിച്ച് പുറത്താക്കപ്പെട്ട അബ്രഹാമിനോടും കുടുംബത്തോടും ദൈവം പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പദമുണ്ട്. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനേഴാം വാക്യം. അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാം, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കയുമരുത്, നിനക്ക് നാശം ഭവിപ്പാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു. അബ്രഹാമിനോട് കൂടെ ഇറങ്ങിത്തിരിച്ച ലോത്തും കുടുംബവും വലിയ അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചകളും പ്രാപിച്ചു എന്ന് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാലൊരു പ്രത്യേക സമയം ലോത്ത് സോദോം ഗോമോറയിലേക്ക് കാല് വയ്ക്കുവാനായി തുടങ്ങി. സോദോം ഗോമോറയിലേക്ക് ലോത്ത് പോയി കഴിഞ്ഞു. തിരുവചനം എഴുതിയിരിക്കുന്നത്, സോദോം ഗോമോറയെ നശിപ്പിക്കേണ്ടതിന് ദൈവം പദ്ധതിയിട്ടപ്പോൾ ലോത്തിനെ ദൈവം ഓർത്തു. ബൈബിൾ പറയുന്നത്, ലോത്തിന്റെ വീട്ടിലേക്ക് ഒരു വൈകുന്നേരം രണ്ട് ദൂതന്മാർ കടന്നു വന്നു. അവർ ധാരാളം ലോത്തിനെ പ്രേരിപ്പിക്കുകയും സംസാരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു സോദോം ഗോമോറയിൽ നിന്ന് പുറത്തു വരേണ്ടതിന്. ഒരു രാത്രി മുഴുവനും ഇടപെട്ടിട്ടും ലോത്തിനും കുടുംബത്തിനും പുറത്തു വരുവാൻ മനസ്സില്ലായിരുന്നു, അഥവാ സോദോം ഗോമോറ വിട്ടുകളയുവാൻ മനസ്സില്ലായിരുന്നു. ആമേൻ. പ്രിയരെ, പാപത്തിന്റെ പട്ടണമായ സോദോമിലുള്ള ജീവിതം അല്പകാലം ആശ്വാസമാണെങ്കിലും സന്തോഷമായിട്ട് തോന്നുമെങ്കിലും ആനന്ദം പ്രദാനം ചെയ്യുമെങ്കിലും നമ്മൾ തിരിച്ചറിയണം, സോദോം നാശത്തിന്റെ പട്ടണമാണ്, പാപത്തിന്റെ അനുഭവങ്ങളാണ്. ഈ രാവിലെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും പാപപങ്കിലമായ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയി പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചുകൊണ്ട് പല പ്രാവശ്യം പുറത്തു വരുവാൻ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെട്ടിട്ടും അതിന് കഴിയാതെ ആരെങ്കിലും പണ്ട് ചെയ്തത് കൊണ്ടിരിക്കുന്നത് തന്നെ പിന്നെയും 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 തുടരുന്നെങ്കിൽ ഈ പ്രഭാതത്തിൽ തിരിച്ചറിയണം, സോദോം ഗോമോറയിൽ ജീവിക്കുവാനും സോദോമ്യ പാപത്തിന് പങ്കുവഹിക്കുവാനുമല്ല ദൈവം നമ്മെ വിളിച്ചത്. തിരുവചനം എഴുതിയിരിക്കുന്നു, അവനെ കൈക്ക് പിടിച്ചു പുറത്തു കൊണ്ടുവന്നു. ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ, ലോത്തിന്റെ വീട്ടിനകത്ത് വന്ന ദൂതന്മാർ ലോത്തിനെ നിർബന്ധിക്കുകയാ ഇന്ന് പ്രഭാതത്തിൽ മടങ്ങി വരുവാൻ, ദൈവകൃപയിലേക്ക് വരുവാൻ, ആത്മശക്തിയിലേക്ക് വരുവാൻ, അഭിഷേകത്തിലേക്ക് വരുവാൻ, ദൈവം വിളിച്ച വിളിയുടെ ആഴങ്ങളിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ നിർബന്ധിക്കുകയാണ്. അതിനായി പലപ്പോഴും പല വ്യക്തികളെ ദൈവം ഉപയോഗിക്കും, തിരുവചനം ഉപയോഗിക്കും, പ്രവചനങ്ങളെ ഉപയോഗിക്കും. ചില ശുശ്രൂഷകൾ നമുക്ക് വേണ്ടി മാത്രമൊരുക്കും. എന്തിനാ? മടക്കിക്കൊണ്ടുവരേണ്ടതിന്, തിരിച്ചു കൊണ്ടുവരേണ്ടതിന്. ഒരു രാത്രി മുഴുവനും ഉപദേശിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ട് ലോത്തിന് കുടുംബത്തിന് സോദോം വിടാൻ മനസ്സില്ലാതെ പോയി. അവസാനം ദൂതൻ കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ട് നിർത്തിയിട്ട് അവസാനമായിട്ടൊരു വാണിംഗ് കൊടുത്തു. നീ ജീവിക്കേണ്ട പട്ടണമല്ല സോദോമ, നീ ഇരിക്കേണ്ട പട്ടണമല്ല സോദോമ, നിന്റെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട സ്ഥലമല്ല സോദോമ. ഈ സോദോം വിട്ടേ മതിയാകത്തുള്ളൂ. ലോത്തിനും കുടുംബത്തിനും മനസ്സില്ലായിരുന്നു എങ്കിലും കരുണയുള്ള ദൈവം സോദോമിനകത്ത് ലോത്തും കുടുംബവും നശിക്കാതിരിക്കേണ്ടതിന് കൈക്ക് പിടിച്ച് നിർബന്ധിച്ച സോദോമിനെ പുറത്തു കൊണ്ടുവന്ന് നിർത്തി. അവസാനമായി അവരോടൊരാലോചന പറയുകയാ, പുറകോട്ട് നോക്കരുത്, സോദോമിലേക്ക് നോക്കരുത്, സോദോമിലേക്ക് മടങ്ങിപ്പോകരുത്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ആത്മാവിലാലോചന പറയുകയാണ്, ആമേൻ, പുറകിലോട്ട് നോക്കരുത്. വിട്ടുകളഞ്ഞതിനെ, വേണ്ടെന്ന് വച്ചതിനെ, ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് ഉപേക്ഷിച്ചതിനെ, ആമേൻ, പുറകിലിട്ട് കളഞ്ഞതിനെ, വേണ്ടെന്ന് വയ്ക്കേണ്ടതിന്, മുൻപോട്ടോടേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിക്കുകയാണ്. ഈ നല്ല പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ലക്ഷ്യത്തിലേക്ക് കുതിക്കേണ്ടതിന്, മുൻപോട്ടോടേണ്ടതിന്, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ലാക്കിലേക്ക് ഓടിക്കേറേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. മുൻപോട്ട് കുതിക്കേണ്ടതിന് ബലപ്പെടുത്തും, ശക്തീകരിക്കും. പുറകിലേക്ക് നോക്കി നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിനകത്താകാൻ അനുവദിക്കരുതേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.